ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസ്സിന് അവരുടെ പ്രായത്തേക്കാൾ കുറഞ്ഞ സീറ്റുകളായിരിക്കും ലഭിക്കുക എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. പശ്ചിമബംഗാളിലെ ഹൂഗ്ലിയിൽ തിരഞ്ഞെടുപ്പ് പൊതുയോഗത്തെ അഭിസംബോധന ചെയ്യുകയായിരുന്നു അദ്ദേഹം. ബി ജെ പിയുടെ അജണ്ട വികസനം മാത്രമാണ്. എന്നാൽ തൃണമൂൽ കോൺഗ്രസ് നേതാക്കൾ മറ്റു പലതിലും വ്യാപൃതരാണ്. തൃണമൂൽ കോൺഗ്രസും മറ്റു പാർട്ടികളും രാജ്യത്തെ കൊള്ളയടിക്കുകയും മണിമാളികകൾ നിർമ്മിക്കുകയുമാണ്.
भाजपा एनडीए को तो चार सौ पार आप करा ही देंगे, लेकिन इस चुनाव में लिख के रखिए, ये कांग्रेस के जो शहजादे हैं ना, ये कांग्रेस के शहजादे, उनकी जितनी उम्र है कांग्रेस को उससे भी कम सीटें मिलने वाली है।
നരേന്ദ്രമോദിയുടെ അനന്തരാവകാശികൾ രാജ്യത്തെ ജനങ്ങളാണെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. രാജ്യത്തെ ജനങ്ങൾക്ക് ഒരു വികസിത ഭാരതം നൽകുക എന്നതാണ് തന്റെ ലക്ഷ്യമെന്നും പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു. നേരത്തെ ബാരക്പൂർ മണ്ഡലത്തിൽ നടന്ന റാലിയിലും പ്രധാനമന്ത്രി പങ്കെടുത്തു.